ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മാരേജ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. എൻ്റെ സെക്കൻഡ് കസിൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ എല്ലാ ദിവസത്തെയും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ തലേ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അങ്ങനെ ഇതാ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മെഹന്തിയിലൂടെ കേട്ടോ. അപ്പോൾ ആ സുന്നത്തിലൂടെ തന്നെ നമ്മൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ മെഹന്തി ഇട്ടിട്ടുണ്ട് ഓൾറെഡി. ഇനി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് നല്ല വിശപ്പൊക്കെ വന്നപ്പോൾ നമ്മൾ സൊമാറ്റോയിൽ നിന്ന് ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മൈലാഞ്ചി ഇടൽ പരിപാടി ചെറിയൊരു ബ്രേക്ക് ഒക്കെ എടുത്ത് നമ്മൾ ഷവായൊക്കെ അടിക്കലാണ് പരിപാടി. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പരിപാടി കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു തിന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കല്യാണ ദിവസത്തെ വിശേഷങ്ങൾ കാണാം. അന്ന് രാത്രി നമ്മൾ വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ വീട്ടിലേക്കൊക്കെ നമ്മൾ നേരത്തെ കാലത്തെ ഈ പോയിട്ടുണ്ട്. പോയി പിന്നെ അതാ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു എല്ലാവരെയും. ഇങ്ങനെ ഇങ്ങനെ നമ്മളെ കല്യാണപ്പുരയിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ. ആ വിശേഷങ്ങൾക്കിടയിൽ മെയിൻ സംഭവം ദാ ബിരിയാണി കഴിക്കൽ. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ചപ്പാത്തിയും സ്റ്റൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഫോട്ടോ എടുക്കൽ സെക്ഷനാണ്. മണവാട്ടീനെ കണ്ടില്ലേ, മണവാട്ടീൻ്റെ കൂടെ ദാ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വീഡിയോ എടുക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ പെണ്ണിൻ്റെ റൂം കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ പോയി പിന്നെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കൽ തന്നെ മെയിൻ പരിപാടി. ഇതാ ഉമ്മൻ്റെ കസിൻസ്, ഉമ്മൻ്റെ തറവാട്ടിലെ കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചളിയൊക്കെ അടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മളെ ശരിക്കും തലേ ദിവസത്തെ പരിപാടിയൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പാട്ടും ഡാൻസും കൈകൊട്ട് കളിയും ഒക്കെ, അതാണല്ലോ അന്നത്തെ ഒരു ദിവസത്തെ പ്രത്യേകത. അപ്പം അതൊക്കെ ദാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഏകദേശം തുള്ളി തുള്ളി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ മാപ്പിളപ്പാട്ടായതുകൊണ്ട് അങ്ങോട്ട് രംഗായില്ല, പക്ഷേ ബാക്കി പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് രംഗായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു. നമ്മളെ കല്യാണ തലേന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ.
അങ്ങനെ ഏതാ കല്യാണ തലേന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.